എല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമല്ലേ? നാട്ടിൽ നല്ല മഴയല്ലേ? അതുപോലെ ഇവിടെ തണുപ്പുമാണ്. അപ്പോൾ ഈ സമയത്ത് കഴിക്കാൻ പറ്റാവുന്ന ഒരു കിടിലൻ സ്നാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. മുട്ടയും ഉരുളക്കിഴങ്ങും അതുപോലെ കുറച്ച് ചേരുവകളൊക്കെ ചേർത്ത് തയ്യാറാക്കിയ ഈ സ്നാക്ക് സൂപ്പറാണ്. വീട്ടിൽ പെട്ടെന്ന് അതിഥികൾ വന്നാൽ അവർക്ക് വേണ്ടി തയ്യാറാക്കി കൊടുക്കാനും പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? എന്നാൽ വരൂ, റെസിപ്പി കാണാം. ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് വലിയൊരു പൊട്ടറ്റോ തൊലിയൊക്കെ കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഗ്രേറ്റ് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങ് ഒരു പാത്രം വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് വെച്ചിരുന്നാൽ പെട്ടെന്ന് തന്നെ കറുത്തു പോവും. അതുപോലെ ഇത് 2 പ്രാവശ്യം കഴുകിയാണ് ഞാൻ എടുത്തത്. അങ്ങനെ എടുക്കുമ്പോൾ ഇതിൻ്റെ സ്റ്റാർച്ച് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി പലഹാരത്തിൻ്റെ കൂട്ട് തയ്യാറാക്കാനായിട്ട് ഒരു ബൗളെടുക്കാം. ഇതിലേക്ക് 2 വലിയ സവാള നീളത്തിൽ കട്ടി കുറഞ്ഞ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അളവിനനുസരിച്ച് സവാള കൂട്ടിയോ കുറച്ചോ ഒക്കെ കൊടുക്കാം. ഇനി ചേർക്കുന്നത് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ച പൊട്ടറ്റോ ആണ്. ഇത് നന്നായിട്ട് പിഴിഞ്ഞ് വെള്ളം മാറ്റിയിട്ട് വേണം ചേർത്ത് കൊടുക്കേണ്ടത്. കൂടെ 2 പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞതും അതുപോലെ കുറച്ച് കറിവേപ്പിലയും ചെറുതായിട്ടരിഞ്ഞതും ചേർത്ത് കൊടുക്കണം. ഇനി ചേർത്ത് കൊടുക്കുന്നത് 2 ചെറിയ സ്പൂൺ മുളക് പൊടി, എരിവുള്ളതും കാശ്മീരി മുളക് പൊടിയും മിക്സ് ചെയ്തത്, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1/4 സ്പൂൺ ജീരകപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാല, 1/2 സ്പൂൺ പെരുംജീരകം, പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഇതിലെ പ്രധാനപ്പെട്ട ഒരു ചേരുവയായ മുട്ടയാണ്. 2 മുട്ടയാണ് ഞാൻ അളവിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ക്രിസ്പായിട്ട് കിട്ടാൻ വേണ്ടി 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും അതോടൊപ്പം 1/2 കപ്പ് കടലമാവിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. മുട്ടയുടെ നനവ് കൊണ്ടാണ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് ഒരു കാര്യം സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇതിന് ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും പിന്നെ ബന്ധുക്കൾക്ക്, കൂട്ടുകാർക്ക് ഇവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. പിന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. ഉപ്പ് ചേർത്ത കാരണം ഇതിലുള്ള ഉള്ളിയിൽ നിന്നും അതുപോലെ പൊട്ടറ്റോയിൽ നിന്നുമൊക്കെ ജലാംശം ഈ കൂട്ടിലേക്ക് ഇറങ്ങി വന്ന് നന്നായിട്ട് വെള്ളം ചേർത്തതുപോലെ മിക്സാക്കി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കട്ടിക്കെടുക്കണമെങ്കിൽ ഇനിയും ഇതിലേക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാം. പലഹാരത്തിൻ്റെ കൂട്ടിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിരുന്നാൽ ഇരിക്കും തോറും ഇത് ലൂസായിട്ട് വരും. അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ സ്നാക്സ് ഉണ്ടാക്കാം.
ലോ ഫ്ലെയിമിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു തവിയിൽ ശകലം നിറച്ച് വേണം ഇങ്ങനെ കോരി ഒഴിക്കേണ്ടത്. കാരണം ബാറ്റർ ലൂസാണ്. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചാൽ പരിപ്പ് വടയുടെ ഷേപ്പിൽ ഇങ്ങനെ പരന്ന് കിട്ടും. ചെറിയ ഷേപ്പിലാണ് ഉണ്ടാക്കണമെങ്കിൽ ഒരു ചെറിയ തവി എടുത്താൽ മതിയാകുമേ. അപ്പോൾ ഇതിട്ട് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിലായിരിക്കണം വെക്കേണ്ടത്, എന്നാലേ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വരികയുള്ളൂ. മുട്ട ചേർത്തുകൊണ്ട് ഇത് പുറം ഭാഗം ക്രിസ്പും ഉൾഭാഗം നല്ല സോഫ്റ്റുമായിരിക്കും. അപ്പോൾ സാവധാനം മുരിഞ്ഞു വരേണ്ടതുണ്ട്. 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് വേണം ഇത് പൊരിച്ചെടുക്കേണ്ടത്. അധികം സമയമൊന്നും ഇതിന് ആവശ്യമില്ല ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മുട്ടച്ചുറുക്ക്, മുട്ടസുറുക്ക് എന്നൊക്കെ പറയില്ലേ, അത് ഉണ്ടാക്കുന്ന സമയം മാത്രം മതി. രുചിയും ഏകദേശം അതുപോലെ തന്നെയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങും അതുപോലെ മസാലപ്പൊടികളും ചേർക്കുന്നു എന്ന് മാത്രം. ഇതാ ഇവിടെ പലഹാരം നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ ആദ്യത്തെ ബാച്ചെല്ലാം ഫ്രൈ ചെയ്തെടുത്തു. ഇനി അടുത്തത് ഫ്രൈ ചെയ്ത് കാണിക്കാം. ആദ്യം ഉണ്ടാക്കിയ പലഹാരം കുറച്ച് ഷേപ്പ് കൂടുതലായിരുന്നേ. ഇത് കുറച്ച് ചെറുതായിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അളവ് കുറച്ച് ചെറുതായിട്ട് തവിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് ഇങ്ങനെ ചെറുതാക്കിയെടുത്തത്. കിടിലൻ രുചിയാണ് ഈ പലഹാരത്തിന്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, വെറുതെ പറയല്ല. നല്ല സൂപ്പർ ടേസ്റ്റാണ്. മഴ സമയത്തും അതുപോലെ തണുപ്പ് സീസണിലുമൊക്കെ കഴിക്കാൻ പറ്റാവുന്ന നല്ലൊരു സ്നാക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ ബാച്ചും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ മുട്ട കൊണ്ടും ഉരുളക്കിഴങ്ങ് കൊണ്ടും ഉണ്ടാക്കിയ ഒരുപാട് പലഹാരങ്ങൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതൊക്കെ ഒന്ന് നോക്കിക്കണ്ട് ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടവർ വീഡിയോയ്ക്ക് ലൈക്ക് തരാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പുതിയ വ്യൂവേഴ്സ് നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.